അചഞ്ചലമായ വിശ്വാസം വേണം. ഈമാനാണ് ബദരീങ്ങളുടെ ലഹരിയായിരുന്നത്. ഞാൻ ഈ പള്ളിക്കകത്ത് ബദരീങ്ങളെ മഹബത്ത് വെച്ച് വന്നിരിക്കുന്ന ചെറുപ്പക്കാരോട് പറയട്ടെ, നമ്മുടെ സാംസ്കാരിക കേരളത്തിൽ നിന്ന് കേൾക്കുന്ന വാർത്ത എന്താണ്? കോടാനുകോടി രൂപയുടെ എം ഡി എം എ പിടിക്കപ്പെടുകയാണ്, ലഹരി പദാർത്ഥങ്ങൾ പിടിക്കപ്പെടുകയാണ്, കഞ്ചാവുകൾ പിടിക്കപ്പെടുകയാണ്. എന്തിനേറെ പറയണം, കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കള് അവരെ കൊണ്ടുപോയി ചേർത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കുമ്പോ ആ കുഞ്ഞുമക്കൾ പഠിക്കുന്ന സ്ഥാപനത്തിലെ ഹോസ്റ്റലുകളിൽ പോലും കഞ്ചാവ് വിൽപ്പന നടക്കുന്ന എത്ര ഞെട്ടലോട് കൂടെയാണ് നമ്മൾ വാർത്ത വായിക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ, കളമശ്ശേരിയിലെ ഒരു ഹോസ്റ്റലിൽ പോലീസുകാർ റെയ്ഡ് നടത്തുമ്പോ ചാനലുകാർ കാണിച്ച രംഗം കണ്ടോ നിങ്ങൾ? എന്താ സംഭവിക്കുന്നത് നമ്മളെ നാട്ടിൽ? അവിടേക്ക് കഞ്ചാവ് മൊത്തത്തിലെത്തിച്ച് ചെറിയ പാക്കുകളാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പോലീസ് അങ്ങോട്ട് എത്തുന്നത്. നാട്ടിൽ ലഹരി ഒഴുകുകയാണ്. ഈ റമദാൻ പതിനേഴിന്റെ ഈ പവിത്രമായ മഹത്വമുള്ള ഈ ദിവസത്തിൽ ഈ ആന്തിയൂർ കുന്നിലെ ഈ മഹല്ലത്തിൽ തടിച്ചുകൂടിയിരിക്കുന്ന എൻ്റെ കരളിന്റെ കഷ്ണങ്ങളായ കൊച്ചനുജന്മാരോട് നമ്മൾ ഉണർന്നിരിക്കണം, നമ്മൾ ഒന്നിച്ചു നീങ്ങണം. നമ്മുടെ നാടിന്റെ നന്മ നശിപ്പിക്കാൻ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുന്ന ഈ ലഹരി മാഫിയ സംഘത്തെ പിടിച്ചു കെട്ടാതെ ഒരു തലമുറ ഇനി ഭാവിയുണ്ടെന്ന് നമ്മൾ സ്വപ്നം കണ്ടുപോകരുത്. അതുകൊണ്ട് അരയും തലയും മുറുക്കി ലഹരിക്കെതിരെയുള്ള ഒരു ശക്തമായ പോരാട്ടത്തിന് ഈ മഹത്തായ മജ്‌ലിസ് ഒരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശിക്കുകയാണ്. ഞാൻ എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ എൻ്റെ സദസ്സിലിരിക്കുന്ന പിഞ്ചു കുട്ടികളോട്, സ്കൂളിൽ പഠിക്കുന്ന മക്കളോട്, കോളേജിൽ പഠിക്കുന്ന കുട്ടികളോട്, എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളോട്, ഒരു തരത്തിലുമുള്ള ലഹരി നമ്മൾ ഉപയോഗിക്കരുത്. ഒരു തരത്തിലുമുള്ള ലഹരി, നിസാരമായി നമ്മൾ കാണുന്ന ലഹരി പോലും ഉപയോഗിച്ചു പോകരുത്, അപകടകരമാണ്. ഹാൻസാണെങ്കിലും പാൻപരാഗാണെങ്കിലും മധുഖൈനിയാണെങ്കിലും ശംഭൂഖൈനിയാണെങ്കിലും കഞ്ചാവാണെങ്കിലും എം ഡി എം എ ആണെങ്കിലും ബിയറാണെങ്കിലും റമ്മാണെങ്കിലും ഏത് തരത്തിലുള്ള ലഹരിയാണെങ്കിലും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് നിഷിദ്ധമാക്കിയതാണ്. നമുക്ക് ബദരീങ്ങൾ കിടക്കേണ്ട സ്വർഗത്തിലേക്ക് പോകണ്ടേ? നമുക്ക് റയ്യാൻ എന്ന് പറയുന്ന ആ സ്വർഗ കവാടത്തിലൂടെ കിടക്കുന്ന നോമ്പുകാരാകണ്ടയോ? നമുക്ക് അള്ളാഹുവിന്റെ സുഖലോക സ്വർഗത്തിലെ സുഖാനുഭൂതികൾ അനുഭവിക്കണ്ടയോ? അങ്ങനെ അനുഭവിക്കണമെങ്കിൽ അള്ളാഹു നിഷിദ്ധമാക്കിയ ലഹരി ഉപയോഗിക്കരുത്. ദുനിയാവിൽ ഒരു പക്ഷേ നമുക്ക് മഹല്ല് കമ്മിറ്റിയെ മറച്ചു വെച്ചുകൊണ്ട് ലഹരിയുടെ വിൽപ്പനക്കാരനാകാം, ലഹരി ഉപയോഗിക്കുന്നവനാകാം, മാതാപിതാക്കളെ മറച്ചു വെക്കാം, നമുക്ക് അറിവ് പഠിപ്പിച്ചു തന്ന ഉസ്താദുമാരെ മറച്ചു വെക്കാം. എന്നാൽ റബ്ബിന്റെ വിചാരണയുടെ പരലോകത്ത് വരുമ്പോ, പരലോകത്ത് വിചാരണയുടെ കോടതിയിൽ വരുമ്പോ അവിടെ തിരിച്ചറിയാൻ കഴിയുമേ, ലഹരി ഉപയോഗിക്കുന്ന മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിയും. അവന്റെ നാവിങ്ങനെ നെഞ്ചിലേക്ക് തൂക്കിയിടപ്പെട്ടിട്ടുണ്ടാകും. അവന്റെ നാവിൽ നിന്ന് അവന്റെ നെഞ്ചിലേക്ക് ഉറ്റി വീഴുന്നത് ദുർഗന്ധം വമിക്കുന്ന വെള്ളമാണ്. ആ വെള്ളം ഉറ്റി വീഴുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയും, ദുനിയാവിൽ ഇവൻ ലഹരി ഉപയോഗിച്ചവനാ, ദുനിയാവിൽ ഇവൻ കഞ്ചാവടിച്ചവനാ, ദുനിയാവിൽ ഇവൻ ഹാൻസ് കഴിച്ചവനാ. അന്ന് പരകോടി മനുഷ്യന്മാരുടെ മുന്നിൽ നമ്മൾ ലഭ്യരാവുകയാണ്. മാത്രമല്ല, നമുക്ക് കുടിക്കാൻ തരുന്നൊരു വെള്ളമുണ്ട്. ദുനിയാവിൽ ലഹരി നെയ്യുന്നവന് ആഖിറത്തിൽ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളമുണ്ട്. ആ വെള്ളമേത് വെള്ളമാണെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറഞ്ഞത് തീനത്ത് ഖബാലിൽ നിന്ന് കുടിപ്പിക്കുമെന്നാണ്. തീനത്ത് ഖബാലിൽ നിന്ന് കുടിപ്പിക്കും. അപ്പോഴാ സ്വഹാബ കിറാം ചോദിച്ചത്, ഈ തീനത്ത് ഖബാൽ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന്. ആ സമയത്ത് മുത്തുനബി തങ്ങൾ പറഞ്ഞത് സ്വദീദു അഹ്ലിന്നാർ, നരകത്തിലുള്ള മനുഷ്യരുടെ ശരീരത്തിൽ നിന്ന് പൊട്ടിയൊലിക്കുന്ന ദുർഗന്ധം വമിക്കുന്ന ചീഞ്ചലം, അവരുടെ ഗുഹ്യഭാഗത്തിൽ നിന്നൊക്കെ ഒലിച്ചിറങ്ങുന്ന ആ ചൂടുള്ള ചീഞ്ചലം കുടിക്കണോ എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം യുവാക്കളെ? നമ്മൾ ആലോചിക്കുക. ഹക്കാണ്, ഹക്കാണ്, പരലോകം ഹക്കാണ്, സ്വർഗം ഹക്കാണ്. നമ്മുടെ ജീവിതം മറ്റൊരു ജീവിതത്തിനുള്ളതാണ്. ഇവിടെ ജീവിച്ച് തീർക്കേണ്ടതല്ല നമ്മുടെ ഈ ജീവിതം എന്ന് പറയുന്നത്. വല്ലാഖിറത്തു ഖൈറും വ അബ്ഖാ. അള്ളാഹുവിൻ്റെ പരലോകമാണ് നമുക്ക് നിലനിൽക്കാനുള്ള ലോകം, ശാശ്വതമായ ലോകം, നശിക്കാത്ത ലോകം. ആ ലോകത്തിന് വേണ്ടി ആണ് നമ്മുടെ അധ്വാനം. അവിടെ വിജയിക്കണം. അതിനാണ് ഈ ചുട്ടുപൊള്ളുന്ന ഈ ചൂടുള്ള കാലത്ത് പോലും നമ്മൾ വിശപ്പ് സഹിച്ച് ദാഹം സഹിച്ചുകൊണ്ട് എല്ലാം ഭക്ഷണപാനീയങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് റബ്ബിനെ മാത്രം അറിയാവുന്ന നമ്മുടെ നോമ്പെന്ന് പറയുന്ന ഇബാദത്തിലായി നമ്മൾ സമയം ചെലവഴിക്കുന്നുവെങ്കിൽ ആ പരലോകത്ത് രക്ഷപ്പെടണമെങ്കിൽ പൂർണ്ണമായി ലഹരിയിൽ നിന്ന് നമ്മൾ മുക്തരാകണം. ലഹരി ഉപയോഗിച്ച് സ്വർഗം നേടാൻ കഴിയുമെന്നുള്ളത് മൂഢവിശ്വാസമാണ്. ലഹരിയിലൂടെ ഉണ്ടാക്കുന്ന പണം ഹറാമായ പണമാണ്. അത് മക്കളെ തീറ്റിക്കരുത്, അത് നമ്മുടെ മാതാപിതാക്കൾക്ക് തിന്നാൻ കൊടുക്കരുത്, അത് മഹല്ല് കമ്മിറ്റിക്ക് വരിസംഖ്യ കൊടുക്കരുത്, അത് ഉസ്താദുമാർക്ക് ഭക്ഷണം കൊടുക്കരുത്. ഹറാമാണ്, ഹറാമാണ്. മഹല്ല് കമ്മിറ്റികളും നാട്ടിലെ സന്നദ്ധ സംഘടനകളും ജാതി മത വ്യത്യാസമില്ലാതെ, കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ ലഹരിക്കെതിരെ പൊരുതുവാൻ ഈ വിശുദ്ധ റമദാനിൽ തന്നെ പ്രതിജ്ഞയെടുത്തുകൊണ്ട് ആവശ്യമായ ബോധവ പ്രവർത്തനങ്ങൾ നടത്തുവാൻ നമുക്ക് കഴിയണം. ബദരീങ്ങൾ അതിന് പ്രചോദനമാകട്ടെ. കരുത്താർജിച്ച ഈമാനുമായി മുന്നേറാൻ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, പ്രയാസഘട്ടങ്ങളിൽ, വിപൽ ഘട്ടങ്ങളിൽ ഇന്ത്യയിലെ ന്യൂനപക്ഷം പ്രതിസന്ധിയിലാണെന്ന് നമുക്കറിയാം. ബദർ നമുക്ക് ആവേശമാണ്, ബദരീങ്ങൾ നമുക്ക് ആവേശമാണ്. ഓർക്കണം, നമ്മൾ നമുക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന പ്രവർത്തനങ്ങളുടെ ഏതെങ്കിലും ഒരയലത്ത് നമുക്ക് എത്തിപ്പെടാൻ പറ്റില്ല. ഈമാൻ കരുത്താർജിക്കാൻ ബദറും ബദരീങ്ങളും നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.